വിവിധ പാർട്ടികളിൽ നിന്നുള്ള എം പിമാരെ ഉൾപ്പെടുത്തി പാർലമെന്റിന്റെ സുപ്രധാന സമിതി പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് rahulgandhi പ്രതിരോധകാര്യ സമിതിയിൽ അംഗമായിരിക്കും. B J P M P Radhamohan Singh ആണ് സമിതിയുടെ അധ്യക്ഷൻ. കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി കമ്മിറ്റിയുടെ അധ്യക്ഷൻ B J P M P Nishikant ദുബെയാണ്. നടിയും ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള എം പിയുമായ kankana റാവത്തും ഈ സമിതിയിലെ അംഗമാണ്. മുതിർന്ന congress നേതാവും എം പിയുമായ Digvijay Singh education, youth and sports അഫയേഴ്സിന്റെ അധ്യക്ഷനായിരിക്കും. ആരോഗ്യകാര്യ സമിതി അധ്യക്ഷ സ്ഥാനം സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവിനായിരിക്കും. വിദേശകാര്യ സമിതിയുടെ അധ്യക്ഷനാകും തിരുവനന്തപുരം എം പി ശശി തരൂർ. പാർലമെന്റ് അതിന്റെ ഇരുപത്തിനാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചതിനാൽ Kangana Ranaut communication and I T പാനലിലേക്ക് നിയമിക്കുമ്പോൾ rahulgandhi പ്രതിരോധകാര്യ സമിതിയിലാണ് ചേരുക. ഇരുപത്തിനാല് സുപ്രധാന കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ പുനഃസംഘടിപ്പിച്ചു. പാർട്ടി പരിധിക്കപ്പുറം പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്ക് സുപ്രധാന റോളുകളും നൽകി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും മുതിർന്ന congress നേതാവുമായ rahulgandhiയെ പ്രതിരോധകാര്യ സമിതി അംഗമായി നിയമിക്കുകയുണ്ടായി. സ്ത്രീകൾ, വിദ്യാഭ്യാസം, യുവജനങ്ങൾ, കായിക കാര്യങ്ങൾ എന്നിവയ്ക്കുള്ള പാർലമെന്ററി സമിതിയെ നയിക്കാൻ മുതിർന്ന congress നേതാവ് ദിഗ്വിജയ് സിംഗിനെ നിയമിച്ചു. അതുപോലെ സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് ആരോഗ്യകാര്യ സമിതി അധ്യക്ഷനായിരിക്കും. congress എം പി ശശി തരൂരിന് വിദേശകാര്യ സമിതിയെ നയിക്കാനുള്ള ചുമതലയും നൽകിയിട്ടുണ്ട്. അവിടെ അദ്ദേഹം ബി ജെ പി എം പിയും നടനുമായ അരുൺ ഗോവിലിനൊപ്പമായിരിക്കും പ്രവർത്തിക്കുക. മറ്റ് നിർണായക നിയമനങ്ങളിൽ ബി ജെ പി നേതാവ് രാധാമോഹൻ ദാസ് അഗർവാളും ആഭ്യന്തരകാര്യ പാർലമെന്ററി കമ്മിറ്റിയുടെ തലവനും ഉൾപ്പെടുന്നുണ്ട്. ധനകാര്യ പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷൻ B J P M P Bhartruhari Mahtab ആണ്. ബി ജെ പി നേതാവ് സി എം രമേശിന്റെ നേതൃത്വത്തിലായിരിക്കും റെയിൽവേ പാർലമെന്ററി കമ്മിറ്റി മുൻ മന്ത്രി അനുരാഗ് താക്കൂർ കൽക്കരി, ഖനി, ഉരുക്ക് എന്നിവ സംബന്ധിച്ച പാർലമെന്ററി പാനലും നയിക്കുന്നത്. സമിതി നേതാക്കളുടെ പട്ടികയിൽ യു പി എ അധ്യക്ഷ സോണിയാഗാന്ധി ഇല്ലാത്തത് ഏറെ ശ്രദ്ധേയമാണ്. Telugu Desam party, T D P, Janata Dal എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ബി ജെ പി സഖ്യകക്ഷികളും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ശിവസേനയും നാഷണലിസ്റ്റ് congress പാർട്ടിയും കമ്മിറ്റികളിൽ നേതൃത്വപരമായ റോളുകൾ നൽകിയിട്ടുണ്ട്. ലോക്സഭയിലെ ഏക എൻ സി പി അംഗമായ സുനിൽ താത്കരെ പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ സംബന്ധിച്ച സമിതിയുടെ തലവനാണ്. ശിവസേനയുടെ ശ്രീരംഗ് അപ്പാ ബാർനെയായിരിക്കും ഊർജകാര്യ സമിതിയെ നയിക്കുന്നത്. ഗതാഗതം, വിനോദസഞ്ചാരം, സംസ്കാരം എന്നീ വിഷയങ്ങളിൽ ജെ ഡി യുവിന്റെ സഞ്ജയ് ഝാ അധ്യക്ഷനായിരിക്കും. ടി ഡി പിയുടെ മഗുദ ശ്രീനിവാസലു റെഡ്ഡി ഭവന നഗരകാര്യ സമിതിയുടെ മേൽനോട്ടം വഹിക്കുക. congress നേതാക്കളായ ചരൺജിത് സിംഗ് ചന്നി, സപ്തഗിരി ഉലക എന്നിവരെ യഥാക്രമം കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യസംസ്കരണം, ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ് എന്നീ കമ്മിറ്റികളുടെ തലവനായി നിയമിച്ചിട്ടുണ്ട്. അതേസമയം ഡി എം കെ നേതാക്കളായ തിരുച്ചി ശിവയും കെ കനിമൊഴിയും വ്യവസായം, ഉപഭോക്തൃകാര്യം, ഭക്ഷണം, പൊതുവിതരണം തുടങ്ങിയ സമിതികളുടെ അധ്യക്ഷന്മാരായിരിക്കും. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ രാജീവ് പ്രതാപ് റൂഡിയെയാണ് ജലവിഭവ സമിതിയുടെ അധ്യക്ഷനായി നിയമിച്ചത്. വിവിധ കേന്ദ്ര മന്ത്രാലയങ്ങളുടെ മേൽനോട്ടത്തിൽ പ്രത്യേക വകുപ്പുകളെ കേന്ദ്രീകരിച്ചുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ബഡ്ജറ്റ് വിഹിതം സൂക്ഷ്മമായി പരിശോധിക്കുക, പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലുകൾ അവലോകനം ചെയ്യുക, പ്രധാന വിഷയങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുക എന്നിവ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ അടങ്ങുന്നു. മാത്രമല്ല, പ്രധാനപ്പെട്ട ദേശീയ വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനായി നയങ്ങൾ രൂപീകരിക്കുന്നതിനും പുതിയ ബില്ലുകൾ അവതരിപ്പിക്കുന്നതിനുമുള്ള ശുപാർശകൾ അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാജ്യസഭയുടെ അധികാരപരിധിയിൽ ചിലത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മിക്ക സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെയും മേൽനോട്ടം ലോക്സഭാ സെക്രട്ടേറിയറ്റിനായിരിക്കും.